അടുത്തിടെ കേട്ടതിൽ സിനിമാ പ്രേമികൾക്ക് ഏറെ ഞെട്ടൽ സമ്മാനിച്ച ഒരു വാർത്തയായിരുന്നു തെന്നിന്ത്യൻ സിനിമയിലെ സൂപ്പർ താരവും ആരാധകരുടെ ദളപതിയുമായ വിജയ് അഭിനയം നിർത്തുന്നു എന്നത്. കമ്മിറ്റ് ചെയ്ത രണ്ട് സിനിമകളുടെ ഷൂട്ടിംഗ് പൂർത്തിയായാൽ വിജയ് അഭിനയം ഉപേക്ഷിച്ച് ജനങ്ങളെ സേവിക്കാൻ ഇറങ്ങും. തമിഴകത്തിന്റെ നേതാക്കളായിരുന്ന MGRന്റെയും ജയലളിതയുടെയും സമാന പാതയിലൂടെയാണ് വിജയും രാഷ്ട്രീയ പ്രവേശനം വ്യക്തമാക്കിയത്. 68 സിനിമകളിൽ അഭിനയിച്ച വിജയ് കഴിഞ്ഞ 10 വർഷത്തോളമായി തന്റെ രാഷ്ട്രീയ പ്രവേശന സാധ്യതാ സൂചനകൾ നൽകിയിരുന്നു. തമിഴകത്തിന് വിജയുടെ രാഷ്ട്രീയ പ്രവേശനം വലിയ സന്തോഷം നൽകുമെങ്കിലും വിജയ് സിനിമകളുടെ ആരാധകർക്ക് താരം അഭിനയം നിർത്തുന്നു എന്നത് ഏറെ നിരാശ സമ്മാനിക്കുന്ന ഒന്നാണ്. തമിഴ്നാട്ടിൽ മാത്രമല്ല, വിജയ് സിനിമകളുടെ റിലീസ് കേരളത്തിലും വലിയ ആഘോഷമാണ്. അന്യഭാഷാ നടന്മാരിൽ വിജയ് ചിത്രങ്ങളുടെ ഫസ്റ്റ് ഷോയ്ക്ക് ലഭിക്കുന്ന അത്ര സ്വീകാര്യത മറ്റൊരു നടനും ലഭിക്കാറില്ല എന്നതാണ് മറ്റൊരു സത്യം. ചിലപ്പോഴൊക്കെ കേരളത്തിലെ സിനിമാ പ്രേമികളുടെ ആവേശവും ആഘോഷവും കാണുമ്പോൾ വിജയ് കേരളത്തിൽ നിന്നുള്ളതാണോ എന്ന് പോലും തോന്നിപ്പോകും. ബാലതാരമായി സിനിമയിലെത്തിയ വിജയ് ഇന്ന് തമിഴ്നാടിന്റെ മാത്രമല്ല തെന്നിന്ത്യയുടെ തന്നെ പ്രിയപ്പെട്ട താരമാണ്. വിജയ് സിനിമകൾ തിയേറ്ററിലെത്തുമ്പോൾ കേരളത്തിലടക്കം ആരാധകർ അക്ഷമയോടെയാണ് കാത്തിരിക്കാറുള്ളത്. എന്നാൽ രാഷ്ട്രീയ പ്രവേശനത്തിലേക്ക് കടന്നതോടെ താരം സിനിമകളിൽ നിന്നും വിട്ടുനിൽക്കുമെന്ന സൂചനകൾ വന്നു. 70-നടുത്ത് സിനിമകളിൽ ഇതുവരെ അഭിനയിച്ച വിജയ് തമിഴ്നാട്ടിലെ തന്നെ ഏറ്റവും കൂടുതൽ വിജയ സിനിമകളുടെ ഭാഗമായ നടന്മാരിൽ ഒരാൾ കൂടിയാണ്. സംവിധായകനും വിജയുടെ പിതാവുമായ SA Chandrasekharan സംവിധാനം ചെയ്ത നാളെയെ തീർപ്പ് എന്ന ചിത്രത്തിലാണ് വിജയ് ആദ്യമായി നായകനായി എത്തുന്നത്. തുടർന്ന് ലവ് ടുഡേ, പൂവേ ഉനക്കാകെ, കാതലുക്ക് മര്യാദ, തുള്ളാത മനമും തുള്ളും, കുശി തുടങ്ങിയ നിരവധി സിനിമകളുടെ ഭാഗമായി. തുടക്കകാലത്ത് 5000 രൂപയാണ് നടൻ പ്രതിഫലമായി വാങ്ങിയിരുന്നത്. എന്നാൽ താൻ അഭിനയിച്ച ചിത്രങ്ങൾ ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയതോടെ ഓഫറുകളും ധാരാളമായി എത്തി. പിന്നീട് കരിയറിൽ തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ലാത്ത വിജയ് ബോക്സ് ഓഫീസുകൾ ഹിറ്റാക്കി മുന്നേറുകയായിരുന്നു. ഗില്ലി, ശിവകാശി, തിരുപ്പാച്ചി, പോക്കിരി തുടങ്ങി ഹിറ്റ് ചിത്രങ്ങൾ വന്നുകൊണ്ടിരുന്നു. അച്ഛന്റെ ചിത്രങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ച വിജയം ലഭിക്കാതിരുന്ന വിജയ് പിന്നീട് പ്രേക്ഷകരുടെ പൾസ് മനസ്സിലാക്കി തന്റെ വഴി ആക്ഷനിലേക്ക് മാറ്റുകയായിരുന്നു. തമിഴിന്റെ ഇളയ ദളപതിയിൽ നിന്നും ദളപതിയായി ഉയരുന്ന സമയത്ത് വിജയ് തന്റെ പ്രതിഫലവും വർദ്ധിപ്പിച്ചു. 100 മുതൽ 150 കോടി വരെ ആയിരുന്നു തന്റെ കരിയറിലെ സുവർണകാലത്ത് വിജയ് വാങ്ങിയിരുന്നത്. വിജയ് യുവാക്കളുടെ മാത്രമല്ല സ്ത്രീകളുടെയും കുടുംബ പ്രേക്ഷകരുടെയും വരെ മനസ്സ് കവരുന്ന നടനായി മാറുകയായിരുന്നു പിൽക്കാലത്ത്. ലോകേഷ് കനകരാജ് സംവിധാനം ചെയ്ത മാസ്റ്ററിലാണ് ആദ്യമായി വിജയ് തന്റെ പ്രതിഫലം 100 കോടിയിലേക്ക് എത്തിച്ചത്. അടുത്ത ചിത്രമായ വാരിസിലും 120 കോടി വാങ്ങിയ വിജയ് അവസാന റിലീസായ ലിയോ എന്ന ചിത്രത്തിന് 150 കോടി വാങ്ങിയെന്നാണ് റിപ്പോർട്ട്. എന്നാൽ അദ്ദേഹത്തിന്റെ വരാനിരിക്കുന്ന ഗോട്ട് എന്ന ചിത്രത്തിൽ അദ്ദേഹം 200 കോടി പ്രതിഫലമായി വാങ്ങിയെന്നാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്.
കോളിവുഡിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടനായി ചുരുങ്ങിയ കാലയളവിൽ മാറിയ വിജയുടെ സ്വത്ത് മൂല്യവും ക്രമാതീതമായി ഉയർന്നിട്ടുണ്ട്. പുതിയ കണക്ക് പ്രകാരം വിജയ്ക്ക് 600 കോടിയുടെ ആസ്തിയുണ്ട്. കോളിവുഡിൽ പ്രതിഫലം വാങ്ങുന്ന നടൻ മാത്രമല്ല, ഏറ്റവും കൂടുതൽ ആസ്തിയുള്ള നടനുമാണ് വിജയ്. തന്റെ വരാനിരിക്കുന്ന ചിത്രം ഗോട്ട്, അതായത് ഗ്രേറ്റസ്റ്റ് ഓഫ് ഓൾ ടൈം എന്ന സയൻസ് ഫിക്ഷൻ സിനിമ ഫെബ്രുവരിയിലായിരിക്കും റിലീസാവുക. ഗോട്ടിന് ശേഷം താനൊരു സിനിമ കൂടിയേ ചെയ്യൂ എന്നും വിജയ് വ്യക്തമാക്കിയിരുന്നു. ഇനിൽ ദേവിപുടിയുടെ രാഷ്ട്രീയ ഫാന്റസി ചിത്രത്തിന് വിജയ് 250 കോടിയെങ്കിലും വാങ്ങുമെന്നും അഭ്യൂഹങ്ങളുണ്ട്. എന്തായാലും തന്റെ 69-ാമത്തെ ചിത്രമായിരിക്കും ഇത്. ഈ ചിത്രം കൂടി കഴിഞ്ഞാൽ പൂർണ്ണമായും രാഷ്ട്രീയ പ്രവേശനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയായിരിക്കും വിജയ് ചെയ്യുക എന്നാണ് സൂചന.